നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലുമായി സംബന്ധിച്ച് ധാരാളം പ്രശ്നങ്ങൾ നിലവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. സെയിം പ്രശ്നങ്ങളുള്ളവരുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ മുൻപ് കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു കേരള PSCയുടെ പ്രൊഫൈലുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂ. ആ ഒരു ടൈമിലുണ്ടാവുന്ന സമയത്ത് വീഡിയോസായിട്ട് ചെയ്തതായിരുന്നു. ആ ഒരു വീഡിയോയിലാണ് ഇപ്പോൾ കൂടുതലായിട്ട് കമൻറ്റ് വരുന്നത്, പല ഇഷ്യൂസ് ഉണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ മെയിനായിട്ട് വന്നിരിക്കുന്നത് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൻ്റെ പേജ് പോലും ഇപ്പോൾ ലഭിക്കുന്നില്ല. നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇവിടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വന്നു കഴിഞ്ഞാൽ അതിൽ നമ്മുടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ, അതായത് വൺ ടൈം രജിസ്ട്രേഷൻ്റെ ഭാഗത്തേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്കിത് ഡയറക്റ്റ് കേരള PSC തുളസി എന്ന് അടിച്ചാലും ഈ ഒരു വെബ്സൈറ്റ് വരുന്നതായിരുന്നു. ആ ഒരു വെബ്സൈറ്റ് ഇപ്പോൾ വരുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ മെയിൻ്റെനൻസ് നടക്കുന്നുണ്ട്, അണ്ടർ മെയിൻ്റെനൻസ് എന്ന് മുകളിൽ എഴുതി കാണിക്കുന്നുണ്ട്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ ഇപ്പോൾ മെയിൻ്റെനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ എന്തൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു പേജ് ഇപ്പോൾ ലഭിക്കാത്തത്. ഇപ്പോൾ പലരും ഇപ്പോൾ കേരള PSCയുടെ മറ്റ് പല ലോഗിൻ പേജുകളുണ്ട്, ഒഫീഷ്യലായിട്ട് അവർക്കൊക്കെ ലോഗിൻ ചെയ്യാൻ പറ്റുന്ന പേജുകളുണ്ട്. ആ ഒരു പേജിലൊക്കെയാണ് പലരും ഇപ്പോൾ ലോഗിൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നമ്മുടെ യൂസർ നെയിമും പാസ്വേഡ് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇൻവാലിഡ് എന്ന് മാത്രമേ കാണിക്കുള്ളൂ. അതാണ് പലരും കമൻറ്റായിട്ട് ചെയ്യുന്നത്, ഇൻവാലിഡ് എന്നാണ് കാണിക്കുന്നതെന്ന്. അത് നമ്മുടെ ലോഗിൻ പേജല്ല. ആ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇവിടെ തുളസി ലോഗിൻ അടിച്ചു കഴിഞ്ഞാൽ യാതൊരു ലോഗിൻ പേജ് നമുക്ക് വരില്ല. ഒരു ഡിപ്പാർട്ട്മെൻറ്റൽ ലോഗിൻ പേജൊക്കെ ഉണ്ട്. ആ ഒരു ലോഗിൻ പേജിലൊക്കെ ആയിരിക്കും പലരും യൂസർ നെയിമും പാസ്വേഡും ക്യാപ്ച എന്റർ ചെയ്ത് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ ഈ ഒരു പേജിലേക്കൊന്നും നമുക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ആ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷനായിട്ട് പറയാനുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്താണോ, നിങ്ങളുടെ ഇഷ്യൂ എന്താണോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കത് റിലേറ്റ് ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ കമൻറ്റിലൂടെ നമ്മൾ റിപ്ലൈ തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.